KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിന്നോടുള്ള ദേഷ്യം വെറുപ്പൊക്കെ ഞാൻ മായ്ച്ചു കളയാം. നിന്നോട് ഒരിക്കലും ക്ഷമിക്കില്ലെന്ന് കരുതിയതാ. നീ ചെയ്ത തെറ്റിനുള്ള ക്ഷമ നീ ചോദിച്ചില്ല. പക്ഷെ നിന്റെ ഉപ്പ ചോദിച്ചു. ഒന്നല്ല, ഒരുപാട് വട്ടം. എൻ്റെ ഉപ്പയേക്കാൾ പ്രായമുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം ഉപ്പയായിട്ട് കാണുകയും ചെയ്തു. എങ്ങനെയാ അദ്ദേഹത്തിൻ്റെ വേദന കണ്ടില്ലെന്ന് നടിക്കുക? അതേ ഒരു കാര്യം പറയുമ്പോൾ എങ്ങനെയാ പറ്റില്ലെന്ന് പറയുക? നിന്നോട് ക്ഷമിക്കാൻ ആവശ്യപ്പെട്ടു, അല്ല യാചിച്ചു. സത്യം ഞാൻ നിന്നോട് പറഞ്ഞു. ഞാൻ ഒരാളെ സ്നേഹിച്ചിരുന്നു. കുറച്ചൊന്നല്ല, ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു. ഒരു ജീവിതം ഉണ്ടെങ്കിൽ അയാളോടൊപ്പം ആവണമെന്ന് കൊതിച്ചിരുന്നു. ഏതൊരു പെണ്ണും സ്വപ്നം കാണുന്ന പോലെ ഒരുപാട് സ്വപ്നം കാണുകയും ചെയ്തിരുന്നു. ഒടുക്കം കിട്ടിയത് തീരാ നോവാ. കൺമുമ്പിൽ കിടന്ന് പിടഞ്ഞ അന്ത്യശ്വാസം വലിക്കുന്നു, ജീവൻ പൊലിഞ്ഞു പോകുന്നു കാണേണ്ടി വന്നു. അവൾ പറഞ്ഞു നിർത്തി. ഒപ്പം കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി ചുടുനീർ പുറത്തേക്ക് ചാടി. എല്ലാം കേട്ടുകഴിഞ്ഞ താജ് ചോദിച്ചു, ആരായിരുന്നു ആള്? അവളുടെ സ്നേഹത്തിൻ്റെ അവകാശി ആരായിരുന്നു എന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു അവന്. പറഞ്ഞാൽ നീ അറിയില്ല, ഞാൻ ഡിഗ്രി ചെയ്ത് ബാംഗ്ലൂരിലാണ്. കോളേജിൽ എൻ്റെ സീനിയറായിരുന്നു കക്ഷി. ഒരു മ്യൂസിക് ലവർ. ഒരുപാട് പാടും. തോളത്തെപ്പോഴൊരു ഗിറ്റാറുണ്ടാവും. തേനിനേക്കാൾ മധുരം നിറഞ്ഞ അവൻ്റെ ശബ്ദം എന്നെ അവനിലേക്ക് ആകർഷിച്ചതും അടുപ്പിച്ചതും. അവൻ്റെ പാട്ടാ എൻ്റെ നെഞ്ച് കവർന്ന്. പിന്നെ വ്യക്തിത്വം. ഒരു പുരുഷൻ എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ പൂർണ്ണ രൂപം. ഞാൻ കണ്ട മിക്ക ചെറുപ്പക്കാർക്കും ദേഷ്യവും വാശിയും കൂടുതലായിരിക്കും. ധൈര്യവും ചങ്കൂറ്റമായിരിക്കും അവരുടെ പ്രത്യേകത. ഏതൊരു പെണ്ണ് ഇഷ്ടപ്പെടുന്നത് അത് തന്നെയായിരിക്കും. ഇപ്പം നിന്നെ നോക്ക്, മുന്നേ നോക്ക്, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യം. പക്ഷേ ഞാൻ സ്നേഹിച്ചിരുന്നയാൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ടത് അതല്ലായിരുന്നു. ഒരു തൊട്ടാവാടി സ്വഭാവം, പെണ്ണിൻ്റെ ഹൃദയത്തേക്കാൾ മൃദുവായ ഹൃദയം, ആ മനസ്സ് നിറയെ സ്നേഹവും നന്മയും മാത്രം. പെണ്ണിനോട് ആദരവും ബഹുമാനവും, ഉമ്മാനനുസരിക്കുന്ന മകൻ, ഒരു വാക്കുകൊണ്ട് പോലും ഒരാളെയും വേദനിപ്പിക്കാത്തവൻ. അതിൽ കൂടുതൽ എന്ത് വേണം ഒരു പെണ്ണിൻ്റെ ഹൃദയം കീഴടക്കാൻ? ഞാൻ എളുപ്പം വീണുപോയി. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയൊക്കെ സ്നേഹം നഷ്ടപ്പെട്ട് കഴിയുന്ന കാലം. സ്നേഹിക്കാൻ ഒരാൾ അടുത്ത് വന്നപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നുപോയി. അയാൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കണ്ടുമുട്ടുകൂടി ചെയ്യില്ലായിരുന്നു. ഒരു ജീവിതമൊക്കെ അങ്ങ് ബാംഗ്ലൂരിൽ സെറ്റിൽഡായി കഴിഞ്ഞേനെ. സനുവിനെ അങ്ങോട്ട് കൊണ്ടുപോകാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. പക്ഷേ എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയായി. ഇതിനൊക്കെയായിരിക്കും വിധിയെന്ന് പറയുന്നത് അല്ലേ? മേ ബി ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ വിധിയിലൊന്നും വിശ്വസിക്കുന്നില്ല. നമ്മുടെ വിധി നാം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. പ്രണയത്തിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പുറത്താ ഞാൻ നിന്നെ സ്നേഹിച്ച്, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട്. നിന്റെ മനസ്സിൻ്റെ ദൃഢത കണ്ടിട്ടാ ഇപ്പോൾ മനസ്സിലായി ഞാനറിഞ്ഞ ലൈലയും നിൻ്റെ ഉള്ളിലുള്ള ലൈലയും രണ്ടും രണ്ടാണെന്ന്. എൻ്റെ സെലക്ഷൻ ചീറ്റിപ്പോയി. മനക്കെട്ടിയുടെ കാര്യത്തിൽ എൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പെണ്ണാവണമെന്നാ ഞാൻ ആഗ്രഹിച്ച്. അവൻ മുഖം ചുളിച്ചു. അത് കണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു. കുപ്പി വളക്കിലുക്കത്തിൻ്റെ ശബ്ദമായിരുന്ന ആ ചിരിക്ക് അവൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി.
ആദ്യമായിട്ടാണ് അവളെ ഇങ്ങനെ കാണുന്നത്. അപ്പം ഞാൻ രക്ഷപ്പെട്ടു അല്ലേ? ഞാൻ നിനക്ക് ചേരുന്നവളല്ലെന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Thank God. രക്ഷപ്പെട്ടെന്നോ? ആ പൂതിയൊക്കെ നീ ഞാൻ കളഞ്ഞേക്ക്. എൻ്റെ കയ്യിൽ നിനക്ക് ഒരു കാലത്ത് രക്ഷയില്ല. എൻ്റെ മുന്നിൽ നിനക്ക് ധൈര്യമുണ്ടല്ലോ. ഞാൻ ഒന്ന് പറയുമ്പോൾ 10 പറയാനുള്ള ഉശിരുണ്ടല്ലോ, അത് മതി എനിക്ക്. അവൻ സൈറ്റടിച്ച് കാണിച്ചു. ഹേയ് ലൂസ്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്കും തോന്നിയില്ല? അവളുടെ മുഖത്ത് ദേഷ്യം തോന്നി. നിന്റെ മനസ്സിലുള്ളയാൾ നിന്റെ സ്നേഹം അനുഭവിച്ച പോലെ എനിക്കും അനുഭവിക്കണമെന്ന് തോന്നി. എന്തു വന്നാലും നിന്നെ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനമെടുക്കാൻ തോന്നി. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു. നന്നാവില്ലടാ, നീ ഒരു കാലത്ത് നന്നാവില്ല. എൻ്റെ തലയിൽ ചെളിയാണെന്ന് ചോദിച്ചില്ലേ, നിന്റെ തലയിൽ അതുപോലും ഇല്ല. അവൾ മുഖം ചുവപ്പിച്ച് മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. അവൾ കിടന്നു താജ് ആലോചിക്കുകയായിരുന്നു. സനുവിന് കോൾ ചെയ്ത്. താജ്, ഞാൻ എല്ലാം അറിഞ്ഞു, ഒത്തിരി സന്തോഷമായി. ലൈലയും നിങ്ങൾ ഒരുമിച്ചല്ലോ, അവൾ സേഫായല്ലോ. Thank you Taj. Saju കാക്കു ആസിഫിനും കണക്കിന് കൊടുത്തല്ലോ, അതിനൊരു 100 ഉമ്മ. പിന്നെ ഇന്നലെ ലൈലുവിനോട് സംസാരിക്കുമ്പോൾ ഉമ്മ ഫോൺ തട്ടിപ്പറിച്ചു. ഉമ്മ ഉള്ളതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാനോ അങ്ങോട്ട് ഫോൺ ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. അടി കൊള്ളാനും വയ്യ. ഇന്നലെ വേണ്ടുവോളം കിട്ടി. ലൈലുവിനോട് പറയണ്ട, അവൾ വിഷമിക്കും. ഇവിടെ നിൽക്കില്ല, ഇങ്ങോട്ടേക്ക് ഓടി വരും. അവളോട് എന്നെക്കുറിച്ച് സംസാരിക്കുക വേണ്ട, കേട്ടല്ലോ. ഞാൻ വെക്കുക, ഉമ്മാണ്ട് തന്നെ വെച്ചേക്കില്ല. Love you Taj. സനുവിൻ്റെ അന്നത്തെ മറുപടി താജിൻ്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവളെ ഇത്രയൊക്കെ സ്നേഹിക്കുന്ന അവൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ്? എന്തായാലും അവനെ കണ്ടിട്ട് തന്നെ കാര്യം. താജ് മനസ്സിൽ ചിലത് കരുതിക്കൊണ്ട് റൂമിലേക്ക് പോയി. രാവിലെ താജ് നേരെ പോയത് കോളേജിലേക്കല്ല, സനുവിൻ്റെ സ്കൂളിലേക്കായിരുന്നു. ഹെഡ് മിസ്ട്രസിൻ്റെ സമ്മതം വാങ്ങിച്ച് സനുവിൻ്റെ ക്ലാസ്സിലേക്ക് ചെന്ന് സനുവിനെ പുറത്തേക്ക് വിളിച്ചു. അവൻ താജിൻ്റെ അടുത്തേക്ക് വന്നു. മുഖത്തേക്ക് നോക്കിയില്ല. കുറ്റവാളിയെപ്പോലെ തലതാഴ്ത്തി നിന്നു. വാ. താജ് അവൻ്റെ കയ്യിൽ പിടിച്ചല്പം മാറി നിന്നു. പറ, എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞ്? 4 ദിവസം മാറിക്കുമ്പോഴേക്ക് അവൾ നിന്നെ മറന്നേന്ന് തോന്നി നിനക്ക്? അത് അവളുടെ നെഞ്ചിലെ സ്നേഹം കള്ളാണെന്ന് തോന്നിയോ? താജ് ചോദിച്ചിരുന്നില്ല. അതിനു മുന്നേ അവൻ തല ഉയർത്തി നിറകണ്ണുകളോടെ താജിൻ്റെ മുഖത്തേക്ക് നോക്കി. താജ് അപ്പോൾ തന്നെ അവൻ്റെ മുന്നിൽ മുട്ടൂത്തി നിന്നു. എനിക്കറിയാം, 4 അല്ല 400 ദിവസം അവൾ നിന്നെ വിട്ടു നിന്നാലും നീ അവളെ മറക്കില്ല എന്ന്, ഒരിക്കലും വെറുക്കില്ല എന്ന്. ഇന്നലെ രാത്രി എന്താ പറ്റി? ഉമ്മ ഉണ്ടായിരുന്നു അടുത്ത്? ഉമ്മ മാത്രമല്ല, സജുക്കയും ആസിഫും ഉണ്ടായിരുന്നു. അടി വാങ്ങിക്കാൻ വയ്യ, അതുകൊണ്ടാ, സനു പറഞ്ഞു. താജ് അവൻ്റെ യൂണിഫോം കയറ്റി കയ്യും കാലുമൊക്കെ നോക്കി. എല്ലായിടത്തും അടികൊണ്ട് തിണർത്ത പാടുണ്ടായിരുന്നു. ലൈല കണ്ട ഇതൊക്കെ സഹിക്കില്ല. താജിൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. ഇപ്പൊ ഞാൻ പോവാ, 4 മണിക്കല്ലേ ക്ലാസ് കഴിയുന്നത്, അപ്പോൾ വരും ഞാൻ. ഇനി നീ നിന്റെ വീട്ടിലല്ല, എൻ്റെ വീട്ടിലാ. ഇനി മുതൽ നീ അവിടെയാ താമസം, നിന്റെ ലൈലുവിൻ്റെ കൂടെ, കേട്ടല്ലോ? താജ് സനുവിൻ്റെ 2 കവിളിലും കൈവച്ചു. സനു അപ്പോൾ തന്നെ ഒരു പുൻസിരിയോടെ താജിൻ്റെ കൈകൾ എടുത്തു മാറ്റി. ഇല്ല താജ്, ഞാൻ വരില്ല. എന്നെ അതിന് നിർബന്ധിക്കുകയും വേണ്ട. ഞാൻ വന്നാൽ പിന്നെ ലൈലുവിനെ നിങ്ങൾ കിട്ടില്ല. പഴയതുപോലെ അവൾ എൻ്റെ കൂടെ ആയിരിക്കും. നിങ്ങളെന്നൊരാൾ വീട്ടിലുള്ള പോലെ അവൾ ചിന്തിക്കില്ല. അവൾ നിങ്ങളിലേക്ക് അടുക്കണമെങ്കിൽ ഞാൻ അവളിൽ നിന്ന് അകലം പാലിക്കണം. അവൾക്ക് സ്നേഹം നൽകാൻ അവളുടെ അടുത്ത് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ അവൾക്ക് നഷ്ടപ്പെട്ടു.
ആ നഷ്ടത്തിൽ നിങ്ങൾ കയറണം. എപ്പോഴും അവളുടെ ഒന്നിച്ച് തന്നെ നിൽക്കണം. നിങ്ങൾ അവളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ അവൾ താനെ നിങ്ങളിലേക്ക് അടുക്കും, മനസ്സ് തുറക്കും, നിങ്ങളെ സ്നേഹിക്കും. കാരണം അവൾക്ക് അവളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളെല്ലാം പങ്കുവെക്കാൻ വേറെ ആരും അവളുടെ അടുത്തില്ല താജ്. ഇപ്പം തന്നെ അവൾ അല്പനേരമെങ്കിലും നിങ്ങളോട് മനസ്സ് തുറന്നിട്ടുണ്ടാവും. ഉണ്ടാവുന്നല്ല, ഉണ്ട്. അത് നിങ്ങളുടെ മുഖത്തുനിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് താജ്. അവൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങട്ടെ. അപ്പം ഞാൻ വരും നിങ്ങൾക്കിടയിലേക്ക്, നിങ്ങളെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ. പക്ഷെ അതുവരെ നീ ആ വീട്ടിലല്ലേ? എന്ത് ധൈര്യത്തിലാണ് നീ അവിടെ നിൽക്കുന്നത്? നിന്നെ അവിടെ ആക്കി എനിക്ക് അവൾക്ക് എങ്ങനെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും? എന്നെ ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. എന്തായാലും അവരെന്നെ കൊല്ലുമൊന്നുമില്ല. ഞാൻ അവരുടെ മകനല്ലേ. ആ സ്നേഹനോട് കാണിക്കാൻ നിൽക്കില്ല. ഉമ്മ എന്നൊന്നും ചെയ്യില്ല. എന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സജുക്കാൻ അനുവദിക്കുകയില്ല. ഞാനിപ്പോൾ ഉമ്മാൻ്റെ ഭാഗം ചേർന്നു അവർക്കൊക്കെ മുന്നിൽ ലൈലുവിൻ്റെ ശത്രുവായിട്ട് അഭിനയിക്കുക. എൻ്റെ ലൈലുവിൻ്റെ സുരക്ഷയ്ക്ക് അതാ നല്ലത്. സജുക്കെ ആസിഫ് ഒരിക്കലും നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങൾ രണ്ടുപേരെയും ജീവിക്കാൻ അനുവദിക്കില്ല. എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്ന് സൂക്ഷിച്ചേക്കണേ താജ്. പിന്നെ ലൈലുവിനോട് എന്നെ കാണാമെന്ന കാര്യമൊന്നും പറയണ്ട. എനിക്ക് അവളെ മിസ് ചെയ്യുന്നുണ്ടെന്നോ ഞാൻ അവളെ ഓർത്തിരിപ്പാണെന്നോ അവൾ അറിയണ്ട. അറിഞ്ഞ ഒന്നും നോക്കില്ല, എൻ്റെ അടുത്തേക്ക് ഓടി വരും. അത് വേണ്ട താജ്. പെട്ടെന്ന് അവൾ വീഴ്ത്തിയേക്ക്, എന്നാലേ എനിക്ക് വേഗം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റിയുള്ളൂ എന്ന് പറഞ്ഞ് സാധനം കുസൃതിയായൊന്ന് ചിരിച്ചു. എങ്ങാനും അവളെ വേദനിപ്പിച്ചാ എനിക്കതിന് തീരുമാനം മാറ്റേണ്ടി വരും. ഒരു വരവ് വരെ ഞാനങ്ങോട്ട്. ഏയ് ഇല്ലടാ, സ്നേഹിച്ചോളാം ജീവനോളം. എന്നാ ഓക്കെ, ഇത് പിടിച്ചോ. സനു ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തു. ശേഷം ബെഞ്ചിൽ പോയിരുന്നു. താജിൻ്റെ മുഖവും മനസ്സും ഒരുപോലെ ശാന്തമായി. പിന്നെ സമയം കളഞ്ഞില്ല. വണ്ടിയെടുത്ത് കോളേജ് ലക്ഷ്യം വെച്ച്. പകുതി ദൂരെത്തിയതും ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. സ്ക്രീനിൽ ഡാഡെന്ന് കാണിച്ചു. വേഗം അറ്റൻഡ് ചെയ്തു. മോളെ, അർജന്റായിട്ടൊരു മീറ്റിംഗ്. ഞാനൊന്ന് ഗസ്റ്റ് ഹൗസ് വരെ പോവാ, പെട്ടെന്ന് വരാം. മോള് തനിച്ചല്ല ഏട്ടാ, ഇവിടെ പൗലോസ് ഉണ്ട്. അഥവാ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നെയോ താജിനെയോ വിളിച്ചാൽ മതി. താജ് പോയപ്പോൾ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ല. പക്ഷെ ഉപ്പ പോയപ്പോൾ ബോറടിക്കാൻ തുടങ്ങി. വായിച്ചു പകുതിയാക്കിയ നോവൽ പൂർത്തിയാക്കാമെന്ന് കരുതി റൂമിലേക്ക് പോയി ബാഗിൽ നിന്ന് പുസ്തകമെടുക്കുമ്പോൾ പിന്നിൽ നിന്നൊരു കാൽപ്പെരുമാറ്റം കേട്ടു. താജിന്റെ ഗന്ധമല്ലായിരുന്നു അതിന്. പിന്നെ ആരാ റൂമിലെന്ന് കരുതി അവൾ തിരിഞ്ഞു നോക്കി. ആസിഫ്. അവൾ ഭയത്തോട് ഉരുവിട്ടു. അതേടി, ആസിഫ് തന്നെയാ. അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല അല്ലേ? അവൻ പുച്ഛത്തോട് അവിടെ അടുത്തേക്ക് വന്നു. നീ എങ്ങനെ ഇതിനകത്ത് കിടന്ന് കിടക്കണ പുറത്ത്? ഒച്ച എടുക്കണ്ട മോളെ, നിന്റെ ശബ്ദം കേട്ട് നിന്നെ രക്ഷിക്കാൻ ഇപ്പൊ അവിടെ ആരുമില്ല. കേട്ട് കഴിഞ്ഞപ്പോ നീ ഒന്നുകൂടെ തുടുത്തല്ലോടി. മേയർ ബംഗ്ലാവിലെ ജീവിതം സുഖകരമാണെന്ന് അർത്ഥം. അവന്റെ കാമക്കണ്ണുകൾ അവളുടെ ശരീരവടികൾ തറഞ്ഞു നിന്നു. ഹസ്തി പൊടിയാൻ പാകത്തിന് നിനക്കൊരു വട്ടം കിട്ടിയതല്ലേ, എന്നിട്ട് നിർത്താനായില്ലേ നിന്റെ ആണും പെണ്ണും കെട്ട ജീവിതം? വീട്ടിൽ ആണുങ്ങളില്ലാ നിൽക്കുമ്പോൾ അല്ലാതെ കയറി വരേണ്ടത്. തെരുവിൽ കിടക്കുന്ന നായ്ക്കോലുണ്ടാവുമല്ലോ നിന്നേക്കാൾ അന്തസ്. അവളുടെ മുഖത്ത് അവനോടുള്ള അറപ്പും വെറുപ്പും നിറഞ്ഞു. അവനുണ്ടാകുമ്പോ വന്നിട്ട് എന്തിനാടി നിന്നെ തൊടുന്ന പോയിട്ടൊന്നും കാണാൻ കൂടി കഴിയില്ലല്ലോ. അതുകൊണ്ടാ നിന്റെ കെട്ടിയവനെന്ന് പറയുന്ന ആ നായവനെ തന്തയില്ലാത്ത നേരം നോക്കി ഞാനിവിടെ കയറി വന്നു.
ഞാൻ ആശിച്ച് മോഹിച്ച് നടന്ന ശരീരാ നീ. ഒരു വട്ടം പോലും ഞാൻ രുചിച്ചു നോക്കിയില്ല. കാത്ത് കാത്ത് നിന്നതാ. അപ്പോഴേക്കും നീ മറ്റൊരുത്തൻ്റെ കയ്യിലേക്കെത്തി. സഹിക്കോ എനിക്കോ? നിനക്കൊരു കാര്യം അറിയോ? എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് നാളുകളായി. അവൻ എന്നെ അടിച്ചതിനേക്കാൾ എനിക്ക് പക നിന്നെ എനിക്ക് കിട്ടാത്തയില്ല. എനിക്ക് വേണം നിന്നെ. കൊതി തീരുവോളം വേണ്ട, ഒരു 10 മിനിറ്റ് അത്ര മതി. അടങ്ങി നിന്നാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ. അവൻ ഭീഷണിയുടെ സ്വരം മുഴക്കി. ഞാൻ വെറും ലൈലയായിരിക്കുമ്പോൾ നിനക്കെന്നെ തൊടാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെയല്ലേ ഇപ്പം ഞാനൊരു ഭാര്യയാ. എൻ്റെ കഴുത്തിലൊരു മെഹറുണ്ട്. നിന്നെപ്പോലെ ആണും പെണ്ണും കെട്ടവനല്ല, നട്ടെല്ലുള്ള ഒരുത്തൻ ചാർത്തി തന്നതാ. താജ് എന്ന പേരുള്ള ഈ മാല എൻ്റെ കഴുത്തി കിടക്കുന്ന കാലത്തോളം നിനങ്ങനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലടാ. അവൾ ധൈര്യത്തോടെ പറഞ്ഞു. നിന്റെ അഹങ്കാരം ഞാനിന്ന് തീർത്തരാടി. അവനൊരു സിംഹത്തെ പോലെ അവളുടെ മേലെ ചാടി വീണു. അവൾ കുതറി അവനെ മുന്നിലേക്ക് തള്ളി. അവൻ അനങ്ങിയില്ല. അവൾ വിടെന്നും പറഞ്ഞ് അലറിയതും ശബ്ദിച്ചു പോരുതെന്ന് പറഞ്ഞ് അവൻ അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അടിയുടെ ആഘാതത്തിൽ അവൾ പിന്നിലേക്ക് മറിഞ്ഞു വീണു. അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് ബെഡിലേക്ക് വലിച്ചിഴക്കാൻ നോക്കിയതും അവൾ കാലുയർത്തി അവൻ്റെ തുടയിൽ ശക്തിയായി ചവിട്ടി. വേദന കാരണം അവളിലുള്ള അവൻ്റെ പിടിയാഞ്ഞു. പിന്നെ അവൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതിന് മുന്നേ അവൾ പിടഞ്ഞെണീറ്റ് പുറത്തേക്ക് ഓടി. നിക്കിടിയെന്ന് അലറിക്കൊണ്ട് അവനും പുറത്തേക്ക് ഓടിയെങ്കിലും മുന്നിലേക്ക് വന്നതിനേക്കാൾ വേഗത്തിൽ അവൻ പിന്നിലേക്ക് പതിച്ചു. ഘോരമായ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ചുമന്ന് താഴെ വീണിടക്കുന്ന ആസിഫിനെയും മുന്നിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന താജിനെയും കണ്ട് അവളുടെ കണ്ണുകളിലെ ഭീതി മാറി ആശ്വാസം പകർന്നു. ഈ വീടിന് മുമ്പിൽ CCTV camera fit ചെയ്തിരിക്കുന്നത് താജ് ബംഗ്ലാവിന്റെ ഷോ കാണിക്കാനോ അതോ നിന്റെ 16 അടിയന്തരത്തിന്റെ ഫോട്ടോ ഷൂട്ടേജ് പിടിക്കാനോ അല്ല. എൻ്റെ വാപ്പൊരു മേയറായതുകൊണ്ടാ. പദവിയിലിരിക്കുന്ന എൻ്റെ വാപ്പാക്ക് ശത്രുക്കൾ ഏറെയുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാ. പക്ഷെ ഇതിപ്പോ വാപ്പാന്റെ ശത്രുവല്ല, ഈ എൻ്റെയുമല്ല, എൻ്റെ ഭാര്യയുടേതായിപ്പോയി. എൻ്റെ പെണ്ണിനെ തൊട്ടാ പിന്നെ ഞാൻ എങ്ങനെയാടാ വരാതിരിക്കുക? താജിന്റെ മുഖം ചുവന്ന് വിറച്ചു. താജിന്റെ ചവിട്ടുകൊണ്ട വീഴ്ചയിൽ ചുണ്ടുപൊട്ടി ചോര വന്നിരുന്നു. ആസിഫ് ആ ചോര തുടച്ചുകൊണ്ട് എഴുന്നേറ്റുന്ന താജിനെ നോക്കി പുച്ഛിച്ചു. നിന്റെ പെണ്ണോ? ഏതു വകയിലടാ ഇവള് നിന്റെ പെണ്ണ്? നിന്റെ കൈ കൊണ്ട് നീ ഒരു മാല ഇവൾ കെട്ടിക്കൊടുത്തെന്ന് കരുതി ഇവള് നിന്റെ പെണ്ണാവോ? നീ ഇവളെ സ്വന്താക്കിയത് ചതിയിലുവാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇവൾക്ക് നിന്നോടൊരു തരി പോലും ഇഷ്ടമില്ല. പകരം വെറുപ്പാണെന്നും നീ ഭീഷണിപ്പെടുത്തിയാണ് ഇവളെ കല്യാണം കഴിച്ച് ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത് എനിക്കറിയാം. ഭർത്താവാണ് പോലും ഭർത്താവ്. എന്നാ പറയടാ, നിങ്ങൾ തമ്മിലൊരു ജീവിതം തുടങ്ങിയോ? ദേഹത്തൊന്നും തൊടാൻ ഇവളെ നിന്നെ സമ്മതിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്ത് ധൈര്യത്തിലാടാ നീ പറഞ്ഞ് നിന്റെ പെണ്ണാണെന്ന്? ഉളുപ്പുണ്ടോടാ നിനക്ക്? ഞാനേതായാലും ഇവളെ മോഹിച്ചിട്ടേ ഉള്ളൂ, ചതിച്ചിട്ടില്ല, ആസിഫ് പറഞ്ഞു. താജ് അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ശേഷം തന്റെ പുറകിൽ നിന്ന് ആസിഫിനെ നോക്കി ദഹിപ്പിക്കുന്ന ലൈലയിലേക്ക് നോട്ടം പതിപ്പിച്ച് അവളുടെ വലത് കൈയിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു.
പെട്ടെന്നായതുകൊണ്ട് അവളും ഞെട്ടി. എന്താന്നുള്ള ഭാവത്തിൽ നോക്കാനുള്ള സമയം പോലും താജ് അവൾ കൊടുത്തില്ല. അതിനു മുന്നേ തൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ച് അവളുടെ ചോര ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ പിടുത്തത്തിൽ അവൾക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. പകരം അവളുടെ നഖം അവൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ അതൊന്നും വകവെച്ചില്ല. ആസിഫ് കാണുക അവളുടെ അധരങ്ങൾ നുകർന്നു വലിച്ചു. കുറച്ചു നേരം അത് തുടർന്നു. പതിയെ അവളെ വേർപ്പെടുത്തി. അവൾക്കൊന്നും മനസ്സിലായില്ല. ശ്വാസം നിലച്ചു പോയ അവസ്ഥയായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആസിഫ് കണ്ടാൽ തോൽവിയായി മാറുമെന്ന് കരുതി മുഖം തിരിച്ചു നിന്നു. ആസിഫിന്റെ മുഖത്ത് ദേഷ്യവും പകയും ഒരുപോലെ മിന്നിമാഞ്ഞു. ഭ്രാന്തിളകുന്ന പോലെ തോന്നി അവൻ അലറിക്കൊണ്ട് കൈ ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു. മതിയോ നിനക്ക്? ഇവളെന്റെ പെണ്ണാണ് തെളിയിക്കാൻ ഇത്രയും മതിയോ? ഇവൾക്ക് എന്നെ ഇഷ്ടമില്ലായിരുന്നെങ്കിൽ ഇവളെന്നെ എതിർത്തേനെ. ഇവളെതിർത്തില്ല, ആസ്വദിച്ചു നിൽക്കുക ചെയ്ത്. നിന്നെ സമ്മതിക്കോ ഇവളിങ്ങനെ ഒന്ന് തൊടാൻ? ഇങ്ങനെ പോട്ടെ, ഒന്ന് തലോടാൻ സമ്മതിക്കോ? ഇല്ല, ഒരിക്കലുമില്ല. എനിക്ക് മാത്രമല്ല, നിനക്കും നന്നായിട്ട് അറിയാതെ. ഇപ്പോഴെങ്കിലും മനസ്സിലാകണോ നിനക്ക് ഇവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്? അവളുടെ സമ്മതപ്രകാരം തന്നെ ഞാൻ ഇവളെ വിവാഹം ചെയ്തെന്നും എൻ്റെ ഭാര്യയായിട്ട് ഇവളിവിടെ താമസിക്കുന്നെന്നും. ഇനിയെങ്കിലും നീ ഇവളെ മണപ്പിച്ച് നടക്കുന്നു നിർത്ത്. നിന്റെ ഈ ജീവിതം വേസ്റ്റായി പോകുന്ന കരുതിയല്ല, എൻ്റെ സമയം വേസ്റ്റാവുന്ന ഓർത്തിട്ടാ. എത്രയാണെന്ന് വെച്ചാൽ നിന്റെ പരിപ്പ് എടുക്കുക. എൻ്റെ മുന്നിൽ നിൽക്കുന്ന പോയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല. പന്നി പുറത്ത്. താജ് അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച സ്റ്റെയറിൽ നിന്ന് താഴേക്ക് തള്ളി. അവനൊരു നിലവിളിയോടൊപ്പം ഉരുണ്ട് കെട്ടി നിലംപതിച്ചു. അന്ന് ലൈലെ സ്റ്റെയറിൽ നിന്ന് തള്ളിയിട്ടതായിരുന്നു താജിൻ്റെ മനസ്സിൽ അന്നേരം. ദേഷ്യം തീർന്നില്ല. താഴേക്ക് ചാടിയിറങ്ങി വീണെടുക്കുന്ന അവൻ്റെ തല വലിച്ചിഴച്ച് സ്റ്റെയറിൻ്റെ കയ്യിലേക്ക് ഇടിച്ചു. വായിൽ നിന്നും ചോര തുപ്പുന്നതിനൊപ്പം തന്നെ അവൻ്റെ തല പൊട്ടി ചോര ഒഴുകാൻ തുടങ്ങി. എന്നിട്ടും താജിൻ്റെ ദേഷ്യം കെട്ടടങ്ങിയില്ല. കാലുയർത്തി അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടാൻ ഒരുങ്ങിയതും താജ് നോ എന്ന് പറഞ്ഞ് ഉപ്പ കിതച്ചുകൊണ്ട് മെയിൻ ഡോർ കടന്ന് അകത്തേക്ക് വന്നു. താജ് കാല് പിൻവലിച്ച് ഉപ്പാനെ നോക്കി. ഉപ്പയാണ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ക്യാമറ ദൃശ്യം കണ്ട് താജിന് വിവരം അറിയിച്ച്. ഡാഡ്, പോലീസിനെ വിളിക്ക്. ഇവനൊരു ക്രിമിനലാ. പീഡനം, പെൺവാണിഭം എന്നിങ്ങനെ നിരവധി കേസുണ്ട് ഇവന്റെ പേരിൽ. കാശെറിഞ്ഞ എല്ലാത്തിൽ നിന്ന് ഊരിയത്. പക്ഷേ ഇനി അത് ഉണ്ടാവരുത്. മേയർ ഭവനത്തിലേക്ക് അതിക്രമിച്ച് കയറുന്ന പേരിൽ കംപ്ലൈന്റ് ചാർജ് ചെയ്യും. അതുമാത്രമല്ല, മറ്റെന്തൊക്കെ കേസ് പെൻഡിങ്ങിലുണ്ടോ അതൊക്കെ ഇവന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ പറ SIയോട്. ഇനി ഈ ജന്മത്തിൽ ഇവൻ പുറം ലോകം കാണരുത്. താജിന്റെ ശബ്ദമല്ലാതെ പൊങ്ങിയിരുന്നു. ഉപ്പ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു. 5 മിനിറ്റിനുള്ളിൽ പോലീസ് വരികയും ആസിഫിനെ തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. പൗലോസ് ചേട്ടനെ എല്ലാം കണ്ട് ഭീതിയോടെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.